2025-ല് അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷത്തിലേക്ക് ആ ദുരനുഭവങ്ങളെ ഓർത്തുകൊണ്ട് നാം കടക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് പിറവി എന്നുള്ള സിനിമ ഒരിക്കൽ കൂടി കാണുക എന്നുള്ളതാണ്. അധികാര ഗർവ് എവിടെയൊക്കെ തലപൊക്കുന്നുവോ അവിടെ പിറവി എന്ന സിനിമ ഇപ്പോഴും കാലാതീതമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് നാം ഓർക്കേണ്ടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ വ്യക്തിപരമായ അധികാര ഗർവുകൾ, ഒരു കുടുംബത്തിന്റെ അധികാര ഗർവ്, ഒരു പാർട്ടിയുടെ അധികാര പ്രമത്തതയിലേക്ക് മാറുകയും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മുഴുവൻ അത് ഗ്രസിക്കുകയും ചെയ്ത കാലത്തിന്റെ ആ ദുരനുഭവത്തിന്റെ ഏറ്റവും മികച്ച ദൃശ്യാനുഭവമായിട്ടാണ് പിറവി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. 1979-ലാണ് പിറവി വരുന്നത്. ഷാജി എൻ കരുൺ എന്ന സംവിധായകനെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന സംവിധായകനാക്കി മാറ്റിയ സിനിമയാണ് പിറവി. പിറവിയിൽ പ്രേംജി എന്ന അതുല്യനായ നടൻ ആ കാലത്തിന്റെ ദുരനുഭവത്തെ, ആ കാലഘട്ടത്തിന്റെ പ്രതിഷേധത്തെ മുഴുവൻ തന്റെ അഭിനയത്തിലൂടെ ഒപ്പി എടുത്ത് ആ സംവിധായകന്റെയും നടന്റെയും കാലാതിവർത്തിയായ സിനിമയായി പിറവി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് പിറവി ഈ കാലത്ത് ഒരിക്കൽ കൂടി കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. പിറവി എന്ന സിനിമ ഇന്ന് പ്രേംജിയുടെ ചരമദിനം കൂടിയാണ് എന്നുള്ളത് നാം ഓർക്കുമ്പോൾ ഈ കാലത്തും പൊരുതുക എന്നല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത് എന്ന് നമ്മുടെ പാട്ടുകൂട്ടം ഇവിടെ പാടിയത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. വീണ്ടും പൊരുതേണ്ടുന്ന കാലമാണ്. നമുക്കറിയാം, പ്രൊഫസർ ഈശ്വര വാര്യർ എന്ന അച്ഛൻ, ആ അച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ നാം വായിച്ചിട്ടുണ്ട്. വളരെ നിശബ്ദമായി, വലിയ ഡയലോഗുകളൊന്നുമില്ലാതെ ഒരു പിതാവിന്റെ ഘനീഭവിച്ച മുഖം നാം പിറവിയിൽ കാണുന്നു. ആ കടത്തു വഞ്ചിയും ബസ് കാത്തു നിൽക്കുന്ന അച്ഛനും തന്റെ കയ്യിൽ കിട്ടിയ വാർത്താപത്രം അത് തന്റെ കയ്യിൽ അടക്കി പിടിച്ച് താൻ അനുഭവിക്കുന്ന വേദന ഒരു കുടുംബത്തിലേക്ക് കൂടി പകരാൻ ഇഷ്ടമില്ലാതെ ഇത് മുഴുവൻ സ്വയം കടിച്ചമർത്തിക്കൊണ്ട് എന്തു സംഭവിച്ചു എന്ന് തിരിച്ചറിയുമ്പോഴും ആ സംഭവിച്ചതിനെ തന്റെ മുഖത്തും തന്റെ ഭാവത്തിലും ഒക്കെ വരുത്തിക്കൊണ്ട് ആ വല്ലാത്ത വേദന അനുഭവിക്കുന്ന അച്ഛൻ ആ കാലത്തിന്റെ പ്രതീകം കൂടിയാകുന്നു എന്ന് നാം തിരിച്ചറിയണം.